ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമുക്കിതാ ഒരു സാരി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തന്നെ ഒരു ബാല്യകാല സുഹൃത്ത് കൊണ്ടുവന്നതാണ്. അവൾക്കൊരു ടോപ്പ് തയ്ച്ചു കൊടുക്കാൻ ഒരളവ് ചുരിദാറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ആ അളവിൽ നിന്ന്, അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്ത് ടോപ്പ് തയ്ക്കുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ സാരി. അത്യാവശ്യം ഈ മുന്താണിയൊന്നും വേണ്ട, ഇതൊക്കെ നമുക്ക് വെട്ടിക്കളയണം. അത്യാവശ്യം നല്ല ഒരു രസമുള്ള സാരിയാണ്, ഇച്ചിരി പഴയതാ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ദാ നമുക്ക് ഒരു തുണിയിൽ നിന്ന്, ഒരു അളവ് ചുരിദാറിൽ നിന്ന് അളവെടുക്കാൻ ദാ ഇത്രയും മെഷർമെൻറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഫുൾ ലെങ്ത് വേണം, shoulder, arm hole, neck width, length, പിന്നെ chest round, waist round, hip round, പിന്നെ സ്ലിറ്റ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒരു ചുരിദാറിൽ നിന്ന് അളവെടുക്കാനായിട്ട് വേണ്ടത്. അപ്പം നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ആദ്യമായിട്ട് നമുക്ക് അതിൻ്റെ ഫുൾ ലെങ്താണ് എടുത്തു കൊടുക്കാനുള്ളത്. ദാ നമുക്കിങ്ങനെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് വേണമെങ്കിൽ എടുത്തു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തുണി നേരെ നൂത്തിട്ടിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. നമ്മുടെ ഷോൾഡറിൻ്റെ മിഡ് പോയിൻറ്റിൽ നിന്ന് ദാ ഈ ഒരു പോയിൻ്റ്, നെക്കിൻ്റെ അവിടെ നിന്ന്, അതായത് നെക്ക് തീരുന്നിടത്ത് ഷോൾഡർ തുടങ്ങുന്നില്ലേ, അതാണ് ഷോൾഡറിൻ്റെ മിഡ് പോയിൻ്റ്. അവിടെ നിന്നാണ് നമ്മളിതാ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നത്. അവിടുന്ന് താഴോട്ട് കറക്റ്റായിട്ട് ടേപ്പ് പിടിച്ച് എത്രയാണോ നമുക്ക് വേണ്ട ലെങ്ത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിതാ ഇവിടെ 43.5 വേണ്ടത്. ഇനി അടുത്ത് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാനായിട്ട് ഒരു സ്കെയിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ എത്രയാണെന്ന് ഇതുപോലെ കുറച്ച് പാടായിരിക്കും, എന്നാലും കുഴപ്പമില്ല. തുണി ഇതാ രണ്ടായിട്ടാണ് ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് അവിടെ നിന്ന് ആ ഷോൾഡറിൻ്റെ ആ സ്റ്റിച്ച് വരെയുള്ള ലെങ്ത് നമ്മൾ എടുക്കുക. നമുക്ക് 6 ആണ് കിട്ടിയിരിക്കുന്നത്. തയ്യൽ തുമ്പിനോട് ചേർത്ത് ഒരു 0.5 കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 6.5 ഇഞ്ച്, 6.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഷോൾഡറിൻ്റെ അതേ ആ ഒരു അളവ് തന്നെയാണ് കേട്ടോ നമ്മൾ ആം ഹോളിനും എടുക്കുന്നത്. അതും 6.5 ഇഞ്ച് ഞാൻ ദാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തുമാണ്. ഇപ്പോൾ ഇങ്ങനെ ഏതാണ്ട് ഇങ്ങനെ വകഞ്ഞു പോകുന്ന കഴുത്തൊന്നും അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിട്ട് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മടക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ടിട്ടാണ് കൊടുക്കുന്നത്. ദാ ഇവിടെ 6.5 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സ്ട്രെയിറ്റ് ആയിട്ട് ഞാനിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് 6.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമ്മളൊരു ചെറിയ കാൽക്കുലേഷൻ വരുന്നുണ്ട്. ഈ 6.5 ഇഞ്ച് ഞാൻ ദാ ഇവിടെ 6.5 ഇഞ്ചായിട്ട് എടുത്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ ഒരു 0.5 മൈനസ് ചെയ്യുന്നുണ്ട്. കാരണം നെക്കിന് നമ്മളങ്ങനെ കുറച്ചാണ് എടുക്കുന്നത്, ഇല്ലെങ്കിൽ ഒരുപാട് വകഞ്ഞു പോവേ. അപ്പോൾ നമുക്ക് 6 കിട്ടിയത്, അതിന് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3. അപ്പോൾ നമുക്ക് 3 ഇഞ്ചാണ് നമ്മുടെ എന്താണ് നെക്ക് വിഡ്ത്തായിട്ട് വേണ്ടത്. ഓക്കെ, ഇനി നെക്കിൻ്റെ ലെങ്താണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും രണ്ട് രണ്ട് രീതിയിലാണ്.
അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതാ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാൻ ഞാനൊരു സ്കെയിലും പെന്നും ഒക്കെ വെച്ച് ഒന്ന് സ്ട്രെയിറ്റ്, ഇത് ഓപ്ഷണലാണ്, ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ പോലെ കിട്ടാനായിട്ട് ഇതാ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ലെങ്ത് എടുക്കാം. എത്രയാണെന്ന് വെച്ചാൽ ദാ ഇവിടെ നിന്ന് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ നിന്ന് ദാ എനിക്കിവിടെ 5 കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഞാൻ ബാക്കിൻ്റെ ലെങ്താണ്, ബാക്ക് നെക്കിൻ്റെ ലെങ്താണ് എടുത്തിട്ടുള്ളത്. എനിക്ക് 5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എടുക്കാം കേട്ടോ. ഫ്രണ്ട് നെക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തയ്ക്കാനുണ്ടായിരുന്നത് വി നെക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഇതാ ഇങ്ങനെ നമുക്ക് തുണി ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് അളന്നെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡാണ്. നമ്മുടെ സ്കെയിൽ വെച്ചൊരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ആക്കി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ എത്രയാണോ കറക്റ്റ് നമുക്ക് വേണ്ടത് ആ ലെങ്ത് ദാ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി താഴോട്ടുള്ള നെക്കായിരുന്നു എനിക്ക്, എന്നാലും ഇവിടെ എനിക്ക് 5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ബാക്കും ഫ്രണ്ടും ഒരേ അളവാണ്. അല്ലെങ്കിൽ നമുക്ക് 5.5 5 ഇഞ്ചോ ഒക്കെ എടുക്കാം കേട്ടോ. എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എടുത്തു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ടാണ് എടുക്കാനുള്ളത്. അതിന് ഈ ആം ഹോളിൻ്റെ 2 പോയിൻറ്റും ആം ഹോളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആം ഹോൾ പോയിൻ്റ് ഇതാണ് ഞാൻ പിടിച്ചു കൊടുക്കുന്നത്. ടേപ്പ് വെച്ച് അളക്കുമ്പോൾ എനിക്ക് 18 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് ടോട്ടൽ. ഈ 18 × 2 കേട്ടോ നമ്മുടെ ടോട്ടൽ. അതായത് ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൂടി മാത്രമേ ആഡ് ചെയ്യാനുള്ളൂ കേട്ടോ. അങ്ങനെ ദാ 18 × 2 36 ആണ് നമുക്ക് കിട്ടിയിട്ടുള്ള ചെസ്റ്റ് റൗണ്ടായിട്ട്. ഇനി വേസ്റ്റ് റൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ദാ ഇവിടെ ഞാനൊരു ഡിവൈഡഡ് ബൈ 4-ൻ്റെ കണക്കൂടെ പറയുന്നുണ്ട്. അത് നമ്മൾ വെട്ടുമ്പോൾ ഉള്ള കണക്കാണ്, അത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ അതാ വേസ്റ്റ് റൗണ്ട് ഞാൻ കുറച്ചുകൂടെ താഴോട്ട് ചെസ്റ്റിൻ്റെ കുറച്ചുകൂടെ താഴത്തെ പോർഷനിലോട്ട് വെച്ചിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. എനിക്കിതാ ഇവിടെ 15 കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 15 × 2 എത്രയാണ്? 15.5 എനിക്ക് കിട്ടിയിട്ടുള്ളത്. 15.5 × 2 31 ടോട്ടൽ ചെസ്റ്റ് റൗണ്ട് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഹിപ്പ് റൗണ്ട്, ചെസ്റ്റ് റൗണ്ടല്ല, 15 നേരത്തെ പറഞ്ഞത് വേസ്റ്റ് റൗണ്ടാണ് കേട്ടോ, മാറിപ്പോയി. ഇനി അടുത്ത് നമുക്ക് എടുത്തു കൊടുക്കാനുള്ളത് ഹിപ്പ് റൗണ്ടാണ്. അത് നമുക്ക് ഈ രണ്ട് സ്ലിറ്റിൻ്റെയും ഭാഗം ആ പോയിന്റുകൾ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതാ ഇവിടെ എനിക്ക് 19 ഇഞ്ചാണ് കിട്ടുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് 19 × 2 കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. 19 × 2 ചെയ്യുമ്പോൾ നമുക്ക് 38 കിട്ടുന്നത്. ഓക്കെ, ഇതെല്ലാം നാലായിട്ടുള്ള മെഷർമെൻ്റ് ആണ്. നമ്മൾ തുണി രണ്ടായിട്ട് മടക്കി 4 പോർഷനിൽ വരുമ്പോൾ ഇത് ഡിവൈഡഡ് ബൈ 4 ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ടോട്ടലായിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്താണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാൻ ദാ രണ്ട് സ്ലിറ്റിൻ്റെ ഇടയ്ക്ക് ഒരു സ്കെയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് സ്ട്രെയിറ്റ് ആയിട്ട്. എന്നിട്ട് ഷോൾഡർ മുതൽ താഴെ ആ സ്കെയിലിൻ്റെ അതുവരെയുള്ള ലെങ്താണ്, അതായത് 20 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ ലെങ്ത് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാമേ. ഞാൻ ദാ ഇവിടെ ആ സ്ലീവ്സിൻ്റെ ആ സ്റ്റിച്ചിൻ്റെ അവിടെ വെച്ച് താഴോട്ട് ദാ ഇവിടെ 11.5 ഇഞ്ചാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തുണിയിൽ ടോപ്പ് വെട്ടിയെടുക്കാം. ഓക്കെ, അതിന് ഞാൻ തുണിയുടെ രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്തായിട്ട് എനിക്ക് വേണ്ടത് 45 ഇഞ്ചാണ് കേട്ടോ. ഈ താഴത്തെ ഈ സ്കാലപ്പ് വർക്ക് എനിക്ക് വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ മുകളിൽ ആ കറക്റ്റ് 45 ഇഞ്ച് പിടിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ എടുത്ത അളവിൽ നിന്നും കുറച്ച് വ്യത്യാസം വരുത്തിയാണ് ഇവിടെ അളവെടുക്കുന്നത്. ഓക്കെ, ഷോൾഡർ ഞാൻ ദാ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറിൽ നിന്ന് താഴോട്ട് നമുക്ക് കൈക്കുഴിയാണ് വേണ്ടത്. കൈക്കുഴി ഞാൻ ദാ ഇവിടെ 6.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കൈക്കുഴി ദാ ഇവിടെ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റായിട്ട് ഞാൻ എടുക്കുന്നത് 12 ഇഞ്ചാണ്. ചെസ്റ്റിൻ്റെ വിഡ്ത്തായിട്ട് ഞാൻ എടുക്കുന്നത് 12 ഇഞ്ചാണ്. 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി സ്ലിറ്റിൻ്റെ ലെങ്താണ് നമ്മൾ എടുക്കുന്നത്. 20.5 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. സ്ലിറ്റിന് കറക്റ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് നമുക്ക് ആ 20.5 ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ലിറ്റിൻ്റെ അവിടെ നിന്നും 12 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ നേരത്തെ സെയിം എടുത്ത 12 ഇഞ്ചാണ് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ 12 ഇഞ്ച് കൂടെ കറക്റ്റായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പിൻ്റെ അവിടെ ഏകദേശം ആ മിഡിലോട്ട് കൊണ്ടുവച്ചിട്ട് 1 ഇഞ്ച് കുറച്ച് 11 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷേപ്പിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം. ശേഷം താഴോട്ട് നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാമേ. വേണമെങ്കിൽ ബോട്ടം പാർട്ട് നമുക്ക് അളവെടുത്തിട്ട് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഞാനിവിടെ അല്ലാതെ ഇങ്ങനെയാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈക്കുഴിയും കൂടെ കർവ് ചെയ്ത് എടുക്കാം. അല്ലെങ്കിൽ 1 ഇഞ്ച് ആ പോയിൻറ്റിൽ നിന്ന് 1 ഇഞ്ച് മുകളിലോട്ട് വെച്ച് വേണമെങ്കിൽ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ലൈനിങ് തുണിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സെപ്പറേറ്റ് ഇട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഓക്കെ, ഫ്രണ്ട് നെക്ക് ഞാനൊരു 3 ഇഞ്ച് വിഡ്ത്ത് എടുത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വി നെക്കാണ് വേണ്ടത്, അധികം ലെങ്ത് ഇല്ലാത്ത വി. അതുകൊണ്ട് ഞാനിവിടെ 6.5 ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത് ലെങ്തായിട്ട്. ഇനി ശേഷം സ്കെയിൽ വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ വി ഒന്ന് വരച്ച് വെട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് എത്ര വേണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് 7 ഇഞ്ച് വരെയും ലെങ്ത് കൊടുക്കാമേ. വിഡ്ത്ത് ഒരു 3 ഇഞ്ച് തന്നെയാണ് മിനിമം. അത്രയും വിരിവ്, ഷോൾഡറിന് അത്രയും വിരിവുണ്ടെങ്കിൽ നമുക്ക് 3 3.25 കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തു. ബാക്ക് നെക്ക് ഞാൻ ദാ ഇവിടെ സെയിം നമ്മൾ നേരത്തെ ഫ്രണ്ട് നെക്കിലെടുത്തതുപോലെ 3 ഇഞ്ച് വീതിയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലെങ്ത് എത്രയാണെന്ന് എടുക്കാം. ലെങ്ത് ഞാനിവിടെ 5 ഇഞ്ച് അല്ലെങ്കിൽ 4.5 ഇഞ്ച്, 4.5 മുതൽ 5 ഇഞ്ച് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇവിടെ ലെങ്ത് ഞാൻ കൊടുക്കുന്നത്. ശേഷം അത് ഇങ്ങോട്ട് യോജിപ്പിച്ചൊരു ബോക്സ് പോലെ വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തിട്ട് നമുക്ക് ഒരു റൗണ്ട് ഷേപ്പ്, ഏകദേശം ഒരു റൗണ്ട് ഷേപ്പാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സാണ്. സ്ലീവ്സ് ചെറിയൊരു പഫ് സ്ലീവ്സാണ് ഇവിടെ കൊടുക്കുന്നത്. ഞാൻ ദാ നാലായിട്ട് തുണി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. 12.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോർമൽ വേണ്ട ലെങ്താണ്. അതിൽ നിന്ന് മുകളിലോട്ട് ഞാനൊരു 2.5 ഇഞ്ച് പഫിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് പൊങ്ങി നിൽക്കാനായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് ഒരു 3 ഇഞ്ചോളം ഞാൻ ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് സാധാരണ നമ്മൾ മാർക്ക് ചെയ്ത 12.5 ഇല്ലേ, അവിടെ ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ താഴോട്ട് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ആ സ്ട്രെയിറ്റ് ലൈൻ വരച്ച ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ അവിടുന്ന് താഴോട്ട് ഒരു 3.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരി, ഇനി നമുക്ക് ഈ പോർഷനും ഇവിടെ നിന്നും യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ആ സെപ്പറേറ്റ് ആയിട്ട് വരച്ചെടുത്തതാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കേണ്ടത്. ശേഷം താഴോട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാമേ. ഓക്കെ, അങ്ങനെ സ്ലീവ്സിൻ്റെയും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ്ങിൽ നല്ല തുണിയാണ് കേട്ടോ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ മുട്ടുപ്പിൻ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റിക്കല്ല, കറക്റ്റായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തുണി മാറിപ്പോവാതിരിക്കാനായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ മുന്നേ മുട്ടുപിന്ന് കുത്തിയെടുത്താലും നമുക്ക് എളുപ്പമായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അങ്ങനെ ഞാൻ ദാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ആ ഷേപ്പിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് വശങ്ങൾ തമ്മിൽ തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ ലൈനിങ് തുണിയിൽ നല്ല വശമാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വി നെക്ക് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആ വിയുടെ ആ പോയിൻ്റ് വരുന്ന സ്ഥലത്ത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കെയർഫുള്ളായിട്ട് അടിച്ചില്ലെങ്കിൽ നമ്മുടെ വി ഇങ്ങനെ കോണിച്ചൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് ക്ലിയറായിട്ട് അടിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ മുട്ടുപിന്നൊക്കെ ഇളക്കി മാറ്റിയിട്ട് അത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് മാറ്റിയിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ, ഇല്ലെങ്കിൽ നമുക്ക് തയ്യലിനോട് ചേർന്ന് പോകും. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് ഒരു വശം നമുക്ക് പതിച്ചടിച്ചെടുക്കാം കേട്ടോ, തിരിച്ചിട്ടിട്ട്. എന്നിട്ട് അടുത്ത വശം നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ടാണ് പതിച്ചടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ബാക്ക് നെക്കാണ് തിരിച്ചിട്ടിട്ട് ബാക്ക് നെക്ക് ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് നെക്കുകൾ നമുക്ക് വേണമെങ്കിൽ ക്യാൻവാസ് പേപ്പറിലും ചെയ്തെടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് ആയതുകൊണ്ടാണ് ക്യാൻവാസ് പേപ്പറിൽ കാണിക്കാതെ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ക്യാൻവാസ് പേപ്പർ എനിക്കും കുറച്ച് പാടാണ്, കുറച്ചുകൂടെ ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ഞാൻ എളുപ്പത്തിന് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വി നെക്ക് കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ വീട് ആ പോയിൻറ്റിൻ്റെ അവിടെ തയ്യലിൽ കൊള്ളാതെ ഒരു കട്ടിങ് വേണം കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്, പക്ഷേ പതിച്ചടിച്ചിട്ടില്ല. ഇനി പതിച്ചടിച്ച ബാക്ക് നെക്കിൽ നല്ല വശം തിരിച്ചിട്ടിട്ട് നമ്മുടെ പതിച്ചടിക്കാത്ത വി നെക്ക് നല്ല വശം ഞാൻ ഇങ്ങനെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പതിച്ച് അടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് ഇതാ, ഈ വി നെക്കിൻ്റെ ലൈനിങ് പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് ഞാനിങ്ങനെ എടുത്ത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് അകത്ത് പോയി വളരെ നീറ്റായിട്ടും പെർഫെക്റ്റായിട്ടും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ദാ ഇങ്ങനെ ഞാൻ വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒറ്റ സ്റ്റിച്ച് കൊടുത്തു. ഇനി ദാ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് വശവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഇത് ഞങ്ങളുടെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ അടിപൊളിയായിട്ട് ഈ സ്ലീവ്സ് സ്റ്റിച്ച് അകത്ത് പോയിട്ട് ചെയ്തെടുക്കുന്നത്. ദാ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ദാ ഫ്രണ്ട് ഇങ്ങനെയാണ്, നല്ല വശം കിട്ടുന്നത്, ചീത്ത വശം ഇങ്ങനെയാണ്. ഇനി നമുക്ക് പതിച്ചടിച്ചെടുക്കാം കേട്ടോ വീനക്ക്. അത് ഞാൻ കാണിക്കുന്നില്ലേ. ഓക്കെ, ഇനി സ്ലീവ്സ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ എക്സ്ട്രാ പൊക്കി മാർക്ക് ചെയ്തില്ലേ ഒരു 2.5 ഇഞ്ച്, ആ ഭാഗം ദാ ഞാനിങ്ങനെ രണ്ട് വശവും ഒരു ചെറിയൊരു മാർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ചെറിയൊരു കട്ടിട്ടെടുത്തിട്ടുണ്ട്, അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെയാണ് കേട്ടോ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഈ പ്ലീറ്റ് ആയിട്ടുള്ള പഫ് സ്ലീവ്സ് നമുക്ക് എങ്ങനെ വേണോ ചെയ്തെടുക്കാം. ഇത് ഭയങ്കര ചെറുതായിട്ട്, ഒരുപാട് വലിയ പ്ലീറ്റ്സ് അല്ലാതെ അത്യാവശ്യം ചെറിയ പ്ലീറ്റ്സിലാണ് ഈ സ്ലീവ് നമുക്ക് കിട്ടുന്നത്. ഇതല്ലാതെ നിങ്ങൾക്ക് പ്രത്യേക സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ അല്ലാതെ റെഫർ ചെയ്ത് ചെയ്തെടുക്കാം കേട്ടോ, നല്ല വലിയ സ്ലീവ്സൊക്കെ. പക്ഷേ ഈ ഒരു ടോപ്പിനും ഇത് കുറച്ച് ചെറിയ കുട്ടി സ്ലീവ്സ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അങ്ങനെയാണ് കേട്ടോ ഞാനിത് ചെയ്തെടുത്തത്. അതുപോലെ എൻ്റെ അടുത്ത് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ സ്ലീവ് മതി, ചെറിയ പഫ് മതിയെന്നേ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ രണ്ട് സ്ലീവ്സിലും ഇതുപോലെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തോരം എക്സ്ട്രാ തുണി എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് പ്ലീറ്റ്സ് കിട്ടുന്നത്. ഓക്കെ, പിന്നെ തുണി നമ്മൾ എത്ര ലെങ്ത് എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും പ്ലീറ്റ് ഇങ്ങനെ പൊങ്ങിയൊക്കെ വരുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ആ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് അത് ഷോൾഡറിലോട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അതിന് മുന്നേ ഷോൾഡർ വേണമെങ്കിൽ നമുക്ക് അളവ് കറക്റ്റാണോ എന്നൊന്നുകൂടെ നോക്കിയിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കൊരു അര ഇഞ്ചിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു, ഞാനത് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് അതിൻ്റെ നല്ല വശത്തോട്ട് സ്ലീവിൻ്റെ നല്ല വശം വെച്ചിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് മുന്നേ ആയിട്ട് സ്ലീവിൻ്റെ തുമ്പ് അടിച്ചെടുക്കണം കേട്ടോ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, അത് നിങ്ങൾ അടിച്ചെടുത്താൽ മതിയേ. ഇങ്ങനെ പിടിച്ചു വെച്ച് ഓരോ വശവും നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചു വെച്ചിട്ട് നമുക്ക് ഈ സ്ലീവ് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ജോർജറ്റ് മെറ്റീരിയലിലേക്കാണ് ലൈനിങ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നതുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യമേ നമ്മുടെ മെയിൻ ക്ലോത്തും ലൈനിങ്ങുമായിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക, അതിന് ശേഷം സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് എത്രയാണോ നമ്മുടെ ഷേപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഇവിടെ വരച്ചു കൊടുക്കുക. എനിക്ക് അവളുടെ അളവിൽ കുറച്ച് ഡൗട്ടുണ്ടായിരുന്നു, കാരണം ഇപ്പോൾ കുറച്ച് ഓൾട്ടറേഷൻസ് ഒക്കെ പഴയ അളവിൽ നിന്നും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനൊരു ഒറ്റ അടിയാണ് കൊടുത്തിട്ടുള്ളത്, ഒരു സിമ്പിളായിട്ടുള്ള അടിയാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കറക്റ്റ് ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് സ്ലിറ്റ് അടിച്ചെടുക്കാമേ. സ്ലിറ്റിന് നമ്മൾ ലൈനിങ് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ദാ ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് സ്ലിറ്റ് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പ് ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് എന്തോരം തുണിയാണ് നമുക്ക് വേണ്ടതെന്ന് ചെക്ക് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ദാ ഒരു മടക്ക് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്കൂടെ ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് ദാ ആ സൈഡിൽ വെച്ച് നമ്മളിങ്ങനെയാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. കാരണം ഏറ്റവും എനിക്ക് സ്ലിറ്റ് അടിക്കാൻ ഭയങ്കര എളുപ്പം എന്ന് വെച്ചാൽ എനിക്ക് എളുപ്പമായിട്ട് തോന്നാറുണ്ട്. കാരണം ആദ്യം എന്ന് ഞാൻ സ്ലിറ്റ് അടിച്ചാൽ ഒട്ടും ശരിയാവില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് പ്രാക്ടീസ് ചെയ്തപ്പോൾ ഇപ്പോൾ ചെറിയ ചുളുക്കുകളൊക്കെ വരാറുണ്ടെങ്കിലും മാക്സിമം ഞാൻ ഓക്കെ, ഇത്തിരി ഓക്കെ ആവാറുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. എളുപ്പത്തിന് ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ മടക്കുന്നതിനനുസരിച്ചിരിക്കുക. മടക്കുന്നത് വീതി കൂടിയും കുറഞ്ഞും പോവുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ മടക്കി അതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ മുകളിൽ വരെ മടക്കി കൊണ്ടെത്തിക്കുക. എന്നതിന് ശേഷം നമുക്ക് അവിടെ കൂട്ടിയടിച്ച ഒരു ജോയിൻ്റ് ഇല്ലേ, ആ ജോയിൻറ്റിന് കുറച്ച് മുന്നേ ആയിട്ട് നമുക്ക് ഒരു ചെറിയ പരിപാടിയുണ്ട് കേട്ടോ. അതാണിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തോരം ഇത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അത് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ കൊച്ചില്ലായിരുന്നേ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പം ഞാനാണേ ഒറ്റയ്ക്കിത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മളതിൻ്റെ ഒരു അരയിഞ്ച് താഴത്തോണ്ട് വെച്ചിട്ട് അപ്പുറത്തെ സൈഡിലൂടെ നമ്മളിപ്പോൾ എങ്ങനെയാണോ മടക്കിയത് അതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരുമിക്കുന്ന രണ്ട് സ്റ്റിച്ച് ഒരുമിച്ച് വരുന്ന പോയിൻ്റ് ഇല്ലേ, അവിടെ നിന്നൊരു കാലിഞ്ച് മുകളിലോട്ട് ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ സൂചി മാത്രമാക്കിയിട്ട് ഇങ്ങനെ തിരിച്ച് എടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതുപോലെ നമ്മൾ അപ്പുറവശം എങ്ങനെയാണോ മടക്കി കൊടുത്തത് അതുപോലെ മടക്കി താഴോട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലിറ്റ്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് അതിനിങ്ങനെ താഴോട്ട് അടിച്ചെടുക്കുന്നുണ്ടേ. ഇത് ഒന്ന് രണ്ട് തവണ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ബെറ്ററായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ എന്താ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പുറത്തൊരു സൈഡിൽ കൂടെ, അപ്പുറത്തെ രണ്ട് സൈഡിൽ നമ്മൾ അടിച്ചെടുക്കും കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, ചുളിവൊന്നും ഇല്ലാതെ കിട്ടും. ഇല്ലെങ്കിൽ ചുളിവ് വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ദാ ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സൈഡിൽ കൂടെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സൈഡിൽ കൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ എല്ലാ പണിയും കഴിയും. ഓക്കെ, അപ്പോൾ ഇതുവരെ ഞാൻ ഫോർമലായിട്ടല്ലേ സംസാരിച്ചത്, ഇനി കുറച്ച് അലുമ്പാവാ. ഇനി നമ്മൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. അവൾ വരാമെന്ന് പറഞ്ഞത് ആ വന്നു ഇട്ടു. കുറച്ച് ഓൾട്രേഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ദാ നമ്മുടെ നെക്കൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ നെക്ക് ഡിസൈനൊക്കെ വീ നെക്കൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇതാ കുട്ടി കൈയാണ്, ചെറിയ ചെറിയ പ്ലീറ്റ്സേ ഉള്ളൂ. ഓക്കെ, കയ്യിലൊന്നും നമ്മൾ അത്യാവശ്യം ബോഡി അടിച്ചിട്ടില്ല, അവൾക്കിങ്ങനെ മതിയെന്ന് പറഞ്ഞു. ഓക്കെ, ദാ ഇതാണ്. ഇതെങ്ങനെയാണ് ഞാൻ അഭിനയിക്കണമെന്നാണ് അവൾ നമ്മളോടത്ത് ചോദിക്കണത്. ഞങ്ങളവിടെ നിന്ന് ഓരോന്നിങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിവിടെ ഒരു സ്റ്റെപ്പ് കാണിക്കാം, അതാ കാണിച്ചു. പാവം കൊച്ചിപ്പം തോട്ടിപ്പോയേനെ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ കിടന്ന് ചിരിച്ചു കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ദാ അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ പറയുക. ഓക്കെ.